ഹായ് ഹലോ എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ കഴിഞ്ഞ ആഴ്ച ഗുരുവായൂർ വരെ ഒന്ന് പോയിരുന്നു. വെറുതെ അല്ല കേട്ടോ, എൻ്റെ ചെറിയ മോൻ്റെ ചോറൂണായിരുന്നു. എന്തായാലും പോയതല്ലേ, എന്നാൽ പിന്നെ ഈ ഫോട്ടോസും വീഡിയോസും വെച്ച് ഒരു വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്താലോ എന്ന് വിചാരിച്ചു. ആ തട്ടിക്കൂട്ട് വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ എല്ലാം ഞാൻ തലേന്ന് എടുത്ത് വെച്ചതാണേ. അങ്ങനെ രണ്ട് ഇരുപത്തഞ്ചാവുന്നു, ഞാൻ എഴുന്നേൽക്കുന്നു, അലാറം ഓഫ് ചെയ്യുന്നു, ബാക്കി കാര്യപരിപാടിയിലേക്ക് കടക്കുന്നു. Only for this guy. അങ്ങനെ പെട്ടെന്ന് മാറ്റി ഞങ്ങളെല്ലാവരും ഫ്ലാറ്റിന് താഴെ എത്തി. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾ എൻ്റെ ഫാദറിൻലോ ആണ് കേട്ടോ. അച്ഛനെ കണ്ടതും എൻ്റെ ചെക്കൻ പിന്നെ ആരെയും വേണ്ട, കുറേ നേരത്തേക്ക് പിന്നെ അച്ഛൻ്റെ മടിയിൽ തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ യാത്ര തുടങ്ങി. ചെറിയ രീതിയിലൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ നല്ല എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഒരിക്കൽ മുടങ്ങിപ്പോയൊരു യാത്രയാണിത്. ആറാം മാസത്തിൽ നടക്കേണ്ട ചോറൂണ് ഞങ്ങൾ നടത്തുന്നത് ഇപ്പോൾ എട്ടാം മാസത്തിലാണ്. പിന്നെ ഓരോന്നിനും ഓരോ സമയമുണ്ടെന്ന് പറയുന്ന പോലെ ചിലപ്പോൾ ഈ ചോറൂണ് നടക്കേണ്ട സമയം ഇതായിരിക്കാം. എന്തൊക്കെ പറഞ്ഞാലും ഈ ട്രിപ്പ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് എൻ്റെ മോൻ തന്നെയാണ്. ഇവിടം തൊട്ട് ഗുരുവായൂർ എത്തുന്നത് വരെ യാതൊരു ബുദ്ധിമുട്ടും അവനെ കൊണ്ടുണ്ടായിട്ടില്ല. പക്ഷെ തിരിച്ചു വരുമ്പം കഥയിൽ നല്ല രീതിക്ക് ട്വിസ്റ്റ് സംഭവിച്ചു. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഞങ്ങൾ ഗുരുവായൂരെത്തി. ഒരു ദിവസത്തെ കാര്യമായതുകൊണ്ട് തന്നെ ഞങ്ങൾ റൂമൊന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവിടെ നിന്ന് തന്നെ സാധനങ്ങളൊക്കെ ആവശ്യമുള്ളത് ഒരു ബാഗിലാക്കി, ആവശ്യമില്ലാത്തത് കാറിലുമാക്കി ഞങ്ങളങ്ങ് നടന്നു. ഞങ്ങൾ ആദ്യം തന്നെ പോയത് റെസ്റ്റോറൻറ്റിലേക്കാണ്. കാരണം പിള്ളേർക്കൊക്കെ വിശന്നൊരു വഴിയായിട്ടുണ്ടായിരുന്നു, കൂടെ എനിക്കും. ഇതെൻ്റെ വലിയ ഏട്ടനാണ് കേട്ടോ. എനിക്ക് ഒരേട്ടനും കൂടിയുണ്ട്. ഏട്ടനും ഫാമിലിയും ഇപ്പം ഡൽഹിയിലാണ്. അവരുടെ ഒരു കുറവുണ്ട്. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്പലത്തിൽ കയറുന്ന സമയത്ത് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ കാര്യങ്ങളൊക്കെ സുഗമമായിട്ട് നടന്നു. ഈ മുന്നിൽ നടന്നു പോകുന്നത് എൻ്റെ ഏട്ടനും ഏട്ടത്തിയും മോനുമാണ് കേട്ടോ. കയ്യിലുള്ള ആളെ നിങ്ങൾക്ക് പരിചയം കാണുമല്ലോ. തിരിച്ചു വരുമ്പോൾ കയറേണ്ട ഷോപ്പുകൾ ഏതാണെന്ന് ആദ്യമേ നോക്കുന്ന പരിപാടിയിലാണ് ഞാനും എൻ്റെ മോളും. രാവിലെ നാല് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതുകൊണ്ട് തന്നെ മോനെ ഗുരുവായൂരിൽ എത്തിയതിനു ശേഷം കുളിപ്പിക്കാമെന്നുള്ളത് ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്ത കാര്യമായിരുന്നു. മോനാണെങ്കിൽ പിന്നെ വെള്ളത്തിലിറങ്ങിയാൽ തിരിച്ചു കയറണം എന്ന് യാതൊരു ആഗ്രഹവുമില്ല. വൈകുന്നേരം വരെ ഇരിക്കണമെങ്കിൽ അതിനും ആൾ റെഡിയാണ്. വെള്ളത്തിൽ നിന്ന് തിരിച്ച് കരയിലേക്ക് കയറ്റിയതിൻ്റെ പ്രതിഷേധമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുവിധം ഞങ്ങളെ എടുത്തു കൊണ്ടുപോയതാണ്. തിരിച്ച് വീണ്ടും എങ്ങനെ വെള്ളത്തിലേക്ക് ചാടാമെന്നുള്ള തന്ത്രപ്പാടിലാണ് എൻ്റെ മോൻ.
പൊതുവെ ഡ്രസ്സിനോട് അലർജി ആയതുകൊണ്ട് തന്നെ വലിയ ആർഭാട ഡ്രസ്സൊന്നും ഞാൻ കൊണ്ടുവന്നില്ല. ഒരു മുണ്ട് തന്നെ ഉടുപ്പിക്കാൻ പെട്ട പാടെ എനിക്കേ അറിയൂ. എല്ലാവരും കൂടി പിടിച്ചു വെച്ച് മുണ്ടുടുപ്പിച്ചത് എൻ്റെ മോനെ സഹിക്കാവുന്നതിലപ്പുറമുള്ളൊരു കാര്യമായിരുന്നു. എന്തായാലും ഈ കലാപരിപാടിക്ക് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ ഫോണും ബാഗും എല്ലാം ക്ലോക്ക് റൂമിൽ കൊണ്ടുവച്ചു. അങ്ങനെ ഞങ്ങളുടെ ചോറൂണ് നല്ല ഭംഗിയായി തന്നെ നടന്നു. മോൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി, കാരണം അരമണിക്കൂറോളം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഫോട്ടോസ് ഞാൻ ലാസ്റ്റ് ഉൾപ്പെടുത്താട്ടോ. ഇത് അച്ഛനും മോളും കൂടെ അവിടെ നടക്കുന്ന പരിപാടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ക്ലാസിക്കൽ ഡാൻസ് ഒട്ടും ഇഷ്ടമില്ലാതിരുന്ന എൻ്റെ മോക്ക് ഇപ്പോൾ ഇപ്പമായിട്ട് കുറച്ച് ഇഷ്ടം തോന്നി തുടങ്ങുന്നുണ്ടോ എന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. ഇത്രയും കാലം ഗുരുവായൂർ പോയിട്ടുണ്ടെങ്കിലും ഇന്ന് വരെ ഞാൻ അവിടുത്തെ പ്രസാദച്ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം കുറച്ച് തിരക്ക് കുറവായതുകൊണ്ട് തന്നെ ഞങ്ങൾ വരിയൊക്കെ നിന്ന് ആ പ്രസാദച്ചോറും കഴിച്ചിട്ടാണ് കേട്ടോ ഗുരുവായൂരിൽ നിന്ന് ഇറങ്ങിയത്. ചോറൂണ് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മോനൊന്ന് ഫ്രീ ആയി. അതിനുശേഷം മാമീൻ്റെയും മാമൻ്റെയും കൂടെ എൻജോയ് ചെയ്യുന്ന രംഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗുരുവായൂരിൽ നിന്ന് പിന്നെ ഞങ്ങൾ നേരെ വിട്ടത് നല്ലൊരു അടിപൊളി സ്ഥലത്തേക്കാണ്. അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. ഇതാണ് കേട്ടോ ആ സ്ഥലം. അറിയുന്നവർ കമൻറ്റ് ചെയ്യൂ.